ഹായ് ഫ്രണ്ട്സ്, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നിരവധിയായ പ്രശ്നങ്ങൾ വരും പ്രതീക്ഷിക്കാതെ. പ്രശ്നങ്ങളുടെ സാഹചര്യങ്ങൾ മാത്രമേ വ്യത്യാസമുള്ളൂ. പ്രശ്നങ്ങളിൽ നിന്നുള്ള ഒരു നെഗറ്റിവിറ്റി, അതിൻ്റെ ഔട്ട്പുട്ട്, അത് നമ്മുടെ മനസ്സിനെ ബാധിക്കുന്നതെല്ലാം ഒരുപോലെ തന്നെയാണ്. നമുക്ക് വളരെയധികം വിഷമമുണ്ടാക്കും, ഒറ്റപ്പെടലുണ്ടാക്കും, വേദന ഉണ്ടാക്കും, ആത്മഹത്യ ചിന്ത ഉണ്ടാക്കും, ഒളിച്ചിട്ട് പോകാനുള്ള മാനസികാവസ്ഥ ഉണ്ടാക്കും, ജീവിതത്തിനോട് മടുപ്പ് വന്നു. അപ്പോൾ ഈ പ്രശ്നങ്ങൾ വരുന്നതിൽ നിന്ന് നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? ജീവിതത്തിൽ സമാധാനവും സന്തോഷമുള്ളൊരു ലൈഫ് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ലൈഫിലേക്ക് എത്താൻ നമ്മളെടുക്കുന്ന ആക്ഷൻസ് ഫെയിലിയർ ആവും, അത് പ്രശ്നങ്ങളായി മാറും. ചിലപ്പോൾ ഒരു ബിസിനസ് ചെയ്യാനാണ് നമ്മൾ ആഗ്രഹിക്കണം, ആ ബിസിനസ്സിൽ ഫെയിലിയർ സംഭവിക്കും, ജോലിയിൽ പരാജയം സംഭവിക്കും. ചിലപ്പോൾ റിലേഷൻസിൽ, ഫാമിലി ലൈഫിലായിരിക്കാം, അതല്ലെങ്കിൽ അഫെയറിലായിരിക്കാം. അവിടെയെല്ലാം പ്രശ്നങ്ങൾ വരുന്നത് എന്തുകൊണ്ടായിരിക്കും? ഒരു മനുഷ്യനിൽ അവൻ ജനിക്കുമ്പോൾ തൊട്ട് അവൻ ഒരു 30 വയസ്സുള്ള ആളാണെങ്കിൽ, അല്ലെങ്കിൽ എത്ര വയസ്സുള്ള ആളായിക്കോട്ടെ, ആ കാലയളവ് ജനിച്ച് വളർന്ന തൊട്ട് ആ മനുഷ്യനായിരിക്കുന്ന അവസ്ഥയിൽ വരെയുള്ള കാലയളവ്, ആ കാലയളവിൽ അവൻ അനുഭവിക്കുന്ന കുറേ നെഗറ്റീവ് കണ്ടീഷൻസ് ഉണ്ട്, കണ്ടീഷനിങ് ചെയ്യപ്പെടുന്ന കുറേ രീതികൾ. അവനെന്തൊക്കെ വരും? തെറ്റായ ബിലീഫ് സിസ്റ്റം, നമ്മുടെ പാരമ്പര്യം, അതല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ, നമ്മുടെ ചിന്താഗതി, പ്രവൃത്തി, സംസാരം, ഇതിലെല്ലാം തെറ്റായി കണ്ടീഷനിങ് ചെയ്ത് അവൻ പോലും അറിയാതെ ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ വളരെയധികം നെഗറ്റീവ് എനർജി സ്റ്റോക്ക് ആവും എന്നുള്ളതാണ്. ഇങ്ങനെ നെഗറ്റീവ് എനർജി സ്റ്റോക്കായി കഴിഞ്ഞാൽ ഈ മനുഷ്യൻ കൂടുതൽ അട്രാക്ട് ചെയ്യണ എപ്പോഴും നെഗറ്റീവിലായിരിക്കും. അപ്പോൾ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നെഗറ്റീവ് എനർജിയുടെ അളവ് കൂടുതലായതുകൊണ്ടാണ്. ഒരു മനുഷ്യൻ ചിലപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ ഒരു ദൈവവിശ്വാസിയായിരിക്കാം, ചിലപ്പോൾ നന്മ ചെയ്യുന്ന ആളായിരിക്കാം, ആർക്കും ഒരു ഉപദ്രവമില്ലാണ്ട് വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് പോണ ഒരു ക്യാരക്ടറുള്ള ആളാണെങ്കിൽ പോലും അങ്ങനെയുള്ള മനുഷ്യർക്ക് എന്തുകൊണ്ട് പ്രശ്നങ്ങൾ വരുന്നു? അപ്പോൾ ഇവിടെ ക്യാരക്ടർ പോസിറ്റീവാകുന്നു, നന്മ ചെയ്യുന്നു എന്നുള്ളതിന് യാതൊരു പ്രസക്തിയില്ല. കാരണം നമ്മൾ നന്മ ചെയ്താലും ക്യാരക്ടർ പോസിറ്റീവായാലും നമ്മളിലുള്ള എനർജി കൂടുതൽ നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും നമ്മളുടെ ജീവിതത്തിൽ പോസിറ്റീവ് റിസൾട്ടുകളും നെഗറ്റീവ് റിസൾട്ടുകളും ഉണ്ടാകാൻ കാരണം. ജീവിതത്തിൽ പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകണമെങ്കിൽ നമ്മളിലുള്ള ഊർജം പോസിറ്റീവായിരിക്കണം.
നിങ്ങളൊരു പോസിറ്റീവ് ക്യാരക്ടർ ആയതുകൊണ്ട് പോസിറ്റീവ് എനർജി കൂടുതലാകണമെന്നില്ല. നിങ്ങളൊരു പോസിറ്റീവ് സ്വഭാവമുള്ള ആളായതുകൊണ്ട് നിങ്ങളിൽ പോസിറ്റീവ് എനർജി കൂടുതലുണ്ടാവണമെന്നില്ല. കാരണം ഹൈലി പോസിറ്റീവ് ക്യാരക്ടറുള്ള ഒരാളിൽ നെഗറ്റീവ് എനർജിയുടെ അളവ് കൂടുതലുണ്ടാവും. അതുകൊണ്ടാണ് വളരെ നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് പോലും ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രശ്നങ്ങളും വരുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കും ഒരാൾക്ക് പോസിറ്റീവ് എനർജിയുടെ അളവ് കൂട്ടാൻ പറ്റുന്നത്? അതിന് ഞാൻ ചില ടിപ്സ് പറയാമെന്നല്ലാണ്ട് അതൊരു ഫുൾഫില്ലിംഗ് ആവില്ല. കാരണം ഇതൊരു വീഡിയോയിൽ പറഞ്ഞ് തീരാവുന്ന കാര്യങ്ങളല്ല. എങ്കിലും ചെറിയൊരു ടിപ്പ് എന്ന നിലയിൽ നമ്മുടെ സംസാരം, ചിന്ത, പ്രവൃത്തി, ഈ മൂന്ന് കാര്യങ്ങളിൽ നിന്ന് തന്നെയാണ് എല്ലാവിധ നെഗറ്റീവ് എനർജിയും നമ്മളിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യണതും മറ്റുള്ള മനുഷ്യരിൽ നിന്ന് നമ്മളിലേക്ക് സ്റ്റോക്കാവുന്നു. നമ്മൾ അസ്ഥാനത്ത് നന്മ പറഞ്ഞാൽ പോലും റിസൾട്ട് തിന്മയായിരിക്കും. അത് ആവശ്യമില്ലാത്തൊരു സ്ഥലത്ത്, ആവശ്യക്കാരില്ലാത്ത സമയത്ത്, അല്ലെങ്കിൽ മീൻസ് ഒരാളെ ആഗ്രഹിക്കാത്ത സ്ഥലത്ത് അയാളെ നന്നാക്കാൻ നമ്മൾ നല്ല കാര്യങ്ങൾ പറഞ്ഞാലും നമ്മളിൽ നെഗറ്റീവ് എനർജിയുടെ അളവ് കൂടും. അതുപോലെ മറ്റുള്ള ആൾക്കാരായിട്ട് കണക്ട് ചെയ്ത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിൽ പങ്കെടുക്കുകയും ചർച്ചയിൽ നമ്മൾ പറയുകയും ചെയ്യുന്ന ഹാബിറ്റ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് എനർജി കൂടും. ഇതെല്ലാം മറ്റുള്ള മനുഷ്യരായിട്ട് കണക്ട് ചെയ്ത് വരുന്ന നെഗറ്റീവ് എനർജിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതുപോലെ നമ്മുടെ ദുഃഖങ്ങളും പ്രശ്നങ്ങളും എത്ര തവണ നമ്മൾ ചിന്തിക്കുന്നു, എത്ര പ്രാവശ്യം മറ്റുള്ളവരോട് പറയുന്നു, അതനുസരിച്ച് നെഗറ്റീവ് എനർജി നമ്മളിൽ കൂടും. ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ നെഗറ്റീവ് എനർജിയുടെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റായി മാറുകയാണ്. കാരണം ഇതെല്ലാം നമ്മൾ പറയുമ്പോൾ ആദ്യം തന്നെ നമ്മളിലാണ് ഈ നെഗറ്റീവ് എനർജി പ്രൊഡ്യൂസ് ചെയ്യണം. അതുപോലെ മറ്റുള്ളവരിൽ നിന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ ഒരു ഫ്രീക്വൻസി നമ്മളിലേക്ക് അവരിലേക്ക് പാസ് ചെയ്തുകൊണ്ടിരിക്കും. എങ്കിൽ അവസാനം നമ്മളെ സ്റ്റോക്ക് നെഗറ്റീവ് എനർജി ആവുന്നു. അങ്ങനെയെങ്കിൽ ഒരു വർഷത്തെ മനുഷ്യൻ്റെ ലൈഫ് നോക്കിയാൽ അവൻ ഏറ്റവും കൂടുതൽ ചിന്തിച്ചേക്കുന്നതും സംസാരിച്ചേക്കണതും പ്രവർത്തിച്ചേക്കണതും എല്ലാം ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത, അവനവന് ദോഷമില്ലാത്ത, മറ്റുള്ളവർക്കും ദോഷമില്ലാത്ത എന്ന് ധരിക്കുന്ന നെഗറ്റീവ് കാര്യങ്ങളായിരിക്കും. ആരും ഉപദ്രവിക്കുന്നില്ല നെഗറ്റീവായുള്ള ഒരു കാര്യം ചർച്ച ചെയ്യുമ്പോൾ. ലോകത്തിൻ്റെ, രാഷ്ട്രത്തിൻ്റെ, മന്ത്രിയുടെ, ബന്ധുക്കളുടെ, സുഹൃത്തുക്കളുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള റിയാലിറ്റികളായിട്ടുള്ള കുറേ കാര്യങ്ങൾ. പക്ഷെ അതൊന്നും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കില്ല. പ്രശ്നങ്ങളായിരിക്കും, കുറ്റങ്ങളായിരിക്കും, കുറവുകളായിരിക്കും, പോരായ്മയായിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും തോറും നമ്മൾ നെഗറ്റീവ് എനർജി അളവ് കൂടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ സ്റ്റോക്ക് നമ്മൾ നെഗറ്റീവ് എനർജിയാണ്. സ്റ്റോക്ക് നെഗറ്റീവ് എനർജി ആകുമ്പോൾ നമ്മൾ അട്രാക്ട് ചെയ്യണ കൂടുതലും നെഗറ്റീവിലായിരിക്കും. അപ്പോൾ അത് നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഓൾറെഡി സ്റ്റോർ ആയിട്ടുണ്ടാവും. ഇങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈൽ ഒരു കൊല്ലം ആകുമ്പോൾ തന്നെ നമ്മുടെ ഉപബോധ മനസ്സിൽ ഈ പറഞ്ഞ നെഗറ്റീവ് കണ്ടന്റുകളെല്ലാം സ്റ്റോർ ആവുകയും സബ് കോൺഷ്യസ് മൈൻഡ് എപ്പോഴും നെഗറ്റീവ്സിനെ അട്രാക്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്ന പണി ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നിങ്ങളുടെ ബുദ്ധി അഥവാ ബോധം പോസിറ്റീവ് ആകണം എന്ന് ആഗ്രഹിച്ച് പലതും ചെയ്താലും സ്റ്റോക്ക് നെഗറ്റീവ് എനർജി ഉള്ളതുകൊണ്ട് സബ് കോൺഷ്യസ് മൈൻഡ് എന്ത് ചെയ്യും? നെഗറ്റീവ് ആകാനുള്ള പരിപാടി തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ലൈഫിലേക്ക് നമുക്ക് എത്താൻ പറ്റാണ്ട് വരും. അപ്പം എങ്ങനെ നമുക്ക് ഇതിനെയൊക്കെ റിക്കവറി ആക്കാം? ഇതൊരു വീഡിയോയിൽ നിന്ന് തീരണ കാര്യങ്ങളല്ല.
ഞാൻ ചെയ്യുന്ന യൂണിവേഴ്സൽ പവർ ട്രെയിനിങ്, ഈ ട്രെയിനിങ്ങിലൂടെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്ന ഈ നെഗറ്റീവ്സിനെ ജീവിതത്തിലുടനീളം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് റിമൂവ് ചെയ്യാൻ കഴിയും. പിന്നെ ഇനി തുടർന്ന് ഇതുപോലെ നെഗറ്റീവ്സ് ബാധിക്കാണ്ടിരിക്കാൻ എന്ത് ചെയ്യണം? ഇങ്ങനെ നിരവധി നിരവധി കാര്യങ്ങളുണ്ട് ഒരു മനുഷ്യൻ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട, ലൈഫ് സ്റ്റൈൽ ആഡ് ചെയ്യേണ്ട, ഹാബിറ്റാക്കേണ്ട നിരവധി കാര്യങ്ങൾ. ഇതെല്ലാം ഈ യൂണിവേഴ്സൽ പവർ ട്രെയിനിങ്ങിലൂടെ നിങ്ങളെ ആർജിക്കാൻ ഹെൽപ്പ് ചെയ്യും. ഈ ഒരു ട്രെയിനിങ് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത് എൻ്റെ ജീവിതത്തിൽ എല്ലാവിധ നെഗറ്റീവിലും ഞാൻ പോയിട്ടുണ്ട്. ആ നെഗറ്റീവിൽ നിന്നെല്ലാം ഞാൻ റിക്കവറിയായി ആ ഒരു എക്സ്പീരിയൻസിൽ പോസിറ്റീവിൽ, അത് ഞാനീ പറയുന്ന കാര്യങ്ങളെല്ലാം എൻ്റെ അനുഭവങ്ങളാണ്. എൻ്റെ ഈ അനുഭവത്തിൽ നിന്ന് ഞാൻ ആർജിച്ചതാണ് ഈ ട്രെയിനിങ്ങിൽ എല്ലാവർക്കും പറയുന്നത്, അല്ലെങ്കിൽ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ പരിശീലിപ്പിക്കുന്നത്. അറിവുകൾ ഒരിക്കലും മാറ്റം ഉണ്ടാക്കില്ല, അനുഭവങ്ങളാണ് മാറ്റം ഉണ്ടാക്കുന്നത്. അനുഭവമാണ് ഗുരു. അപ്പോൾ അതേ അനുഭവം നിങ്ങളുടെ എക്സ്പീരിയൻസ് ആക്കി തരാനുള്ള രീതിയിലുള്ള ഒരു പരിശീലനമാണ് യൂണിവേഴ്സൽ പവർ ട്രെയിനിങ്. ഈ ഒരു ക്ലാസ്സിന് നിശ്ചിത ഫീസ് വെക്കുന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? ഇത് ഒരു ബിസിനസ് മൈൻഡിലല്ല ഞാൻ ചെയ്യുന്നത്. എനിക്ക് വരുമാന മാർഗങ്ങൾ വേറെയുണ്ട്. എനിക്കൊരു സ്ഥാപനമുണ്ട്, ആ സ്ഥാപനത്തിന് ഇൻകമുണ്ട്. പിന്നെ ഞാൻ പല ഗൾഫ് മലയാളികളായിട്ടുള്ളതും നാട്ടിലുള്ളതുമായ വലിയ വലിയ ബിസിനസ്സുകാരുടെ മെൻറ്ററാണ്, അതിൽ നിന്നും എനിക്ക് ഇൻകമുണ്ട്. ഇപ്പം ഞാനീ പറയുന്നത് ഒരു ഗ്രൂപ്പ് ട്രെയിനിങ്ങിനെ കുറിച്ചാണ്. ഈ ഗ്രൂപ്പ് ട്രെയിനിങ് ഞാൻ ചെയ്യണത് ഒരു ചാരിറ്റി മൈൻഡിലാണ്. എന്നെക്കൊണ്ട് മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാൻ കഴിയും? കാരണം ആ ഒന്നുമില്ലായ്മയിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ആളാണ്. വലിയ കടബാധയിൽ നിന്ന്, ആത്മഹത്യയിൽ നിന്ന്, നാട് വിട്ടുപോയ അവസ്ഥയിൽ നിന്ന്, എല്ലാവരും ഒറ്റപ്പെടുത്ത അവസ്ഥയിൽ നിന്ന്, ആത്മഹത്യ ചെയ്തിട്ട് എല്ലാം അവസാനിപ്പിക്കുക എന്നുള്ള പലതവണയുള്ള ശ്രമത്തിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടു പോകുന്നത് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്, അല്ലെങ്കിൽ ഈ പ്രപഞ്ചം എൻ്റെ ജീവിതം ഏറ്റെടുത്തതുകൊണ്ട്. അപ്പോൾ അവിടെ ഞാൻ എൻ്റെ ലൈഫ് സ്റ്റൈലിൽ വരുത്തിയ മാറ്റങ്ങൾ അതൊക്കെ ഏത് രീതിയിലാണ്, അങ്ങനെ എൻ്റെ അനുഭവങ്ങളെല്ലാം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് തരുന്ന ഈ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ നിശ്ചിത ഫീസില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീസ് അടക്കാം. ആഴ്ചയിൽ ഒരു ദിവസം 45 മിനിറ്റ് ഗൂഗിൾ മീറ്റ് എന്ന് പറഞ്ഞ ആപ്പിലൂടെയാണ് ഈ ക്ലാസ്. ഇതിന് നിശ്ചിത ഫീസില്ല, ഇഷ്ടമുള്ള ഫീസ് അടക്കാം. എന്നാൽ നിങ്ങളുടെ അവസ്ഥ വളരെ മോശമാണ്, മാസം ഒരു 100 രൂപ പോലും അടക്കാൻ പറ്റാത്ത അത്രയും അവസ്ഥയിലാണെങ്കിൽ ഒരു ഫീസും അടക്കാതെ സൗജന്യമായിട്ട് ഇതിൽ പങ്കെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള സമയം, അല്ലെങ്കിൽ നിവൃത്തിയുള്ള കാലഘട്ടത്തിൽ ഫീസ് അടക്കാൻ എന്ന് നിവൃത്തിയാണ് അന്ന് അടച്ചാൽ മതി. ഫീസ് അടക്കാൻ പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ നിങ്ങളിതിൽ അറ്റൻഡ് ചെയ്യാണ്ടിരിക്കണ്ട. ഇത് ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് റൈറ്റ് ടൈം ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ കണക്ട് ചെയ്യാൻ പറ്റും. കാരണം ഇവിടെ ബെന്നി എന്ന് പറയുന്ന ആൾക്ക് യാതൊരു പ്രസക്തിയില്ല. ഞാൻ ഈ ക്ലാസ് എൻ്റെ ബുദ്ധിയൊന്നും എടുക്കണില്ല, എൻ്റെ ഈ അനുഭവങ്ങളൊന്നും എൻ്റെ ബുദ്ധി എന്ന് പറഞ്ഞൊന്നും പഠിപ്പിക്കാൻ പറ്റില്ല. ഇന്ന് ജീവിച്ചിരിക്കാൻ ഒരു യോഗ്യതയില്ലാത്ത, ആത്മഹത്യയിൽ ജീവിതം അവസാനിപ്പിക്കേണ്ട ഞാനിന്ന് ജീവിച്ചിരിക്കണ്ടെങ്കിൽ ജീവിച്ചിരിക്കുന്നത് തന്നെ അധികം.
ഒരു കോട്ടുണ്ട്, ബൈബിളിലുള്ളൊരു കോട്ട. ഈ ക്ലാസ് ഒരു ജാതി മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതല്ല, ഇതൊരു യൂണിവേഴ്സൽ പവർ ട്രെയിനിങ്, ഒരു ജാതി മതത്തിനും മേലെ ഒരു പവറിനെ കുറിച്ച് പറയുന്ന ആ എക്സ്പീരിയൻസിന് മാത്രമുള്ള ക്ലാസ്. നിനക്കെന്ത് മഹാത്മ്യമാണുള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ നിനക്കെന്തുണ്ട്? എല്ലാം ദാനമായിരിക്കെ ഒന്നും ദാനമല്ല എന്ന മട്ടിൽ എന്തിനു നീ അഹങ്കരിക്കുന്നു? ഈ ഒരു വേടിയിൽ നിന്ന് നമുക്ക് കുറേയധികം പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇത് സംസാരിക്കാൻ പോലും ഒരു യോഗ്യതയുമില്ല. കാരണം എന്താ? ആത്മഹത്യ ചെയ്ത് അവസാനിപ്പിക്കേണ്ട എൻ്റെ ജീവിതം ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീഡിയോ ഉണ്ടെങ്കിൽ എനിക്ക് എന്ത് മഹാത്മ്യമാണുള്ളത്? ഞാൻ ഉണ്ടാക്കി എന്ന് പറയുന്ന, ഞാൻ അധ്വാനിച്ചു എന്ന് പറയുന്ന, ഞാൻ ആർജിച്ചു അച്ചീവ് എന്ന് പറയുന്ന എന്ത് എനിക്ക് അവകാശപ്പെട്ടതാണ്? എല്ലാം ഗിഫ്റ്റഡാണ്. അങ്ങനെ ഗിഫ്റ്റഡായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തിനും ഡിമാൻഡ് ചെയ്തുകൊണ്ട് ആൾക്കാരിലേക്ക് ഇത് കൊടുക്കണം. പേഴ്സണൽ ട്രെയിനിങ് ചെയ്യുന്നുണ്ട്, അതിന് ഡിമാൻഡ് ഉണ്ട്, നിശ്ചിത ഫീസുണ്ട്. പക്ഷേ എന്നെക്കൊണ്ട് മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാം എന്നുള്ളൊരു ചാരിറ്റി മൈൻഡ് കൂടിയാണ് ഇഷ്ടമുള്ള ഫീസ് അടച്ചുകൊണ്ട് പങ്കെടുക്കാമെന്നുള്ളതും ഫീസില്ലാത്തവർക്ക് സൗജന്യമായി പങ്കെടുക്കാമെന്നുള്ള രീതിയിൽ ഈ ഒരു ട്രെയിനിങ് മുന്നോട്ട് പോകുന്നു. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് മാത്രം നിങ്ങൾ അയക്കുക, ആരും വിളിക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്, റിക്വസ്റ്റ് ചെയ്യുകയാണ്. വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, നിങ്ങളുടെ പേരും സ്ഥലവും. നിങ്ങളുടെ പേരും സ്ഥലവും ടൈപ്പ് ചെയ്യണതാണ് നിങ്ങളുടെ ഗ്രൂപ്പ് ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ നിങ്ങളുടെ നമ്പർ ഒരു ഗ്രൂപ്പിൽ ആഡ് ചെയ്യും, ഈ ക്ലാസ്സിൽ പങ്കെടുക്കാനുള്ള ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. എന്നാണ് നിങ്ങളുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളതിൽ അനൗൺസ് ചെയ്യും. അപ്പോൾ വീണ്ടും പറയുന്നു, പണമില്ലാത്തതിൻ്റെ പേരിൽ ആരും മടിച്ചു നിൽക്കണ്ട. ഫീസില്ലെങ്കിലും നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാം. കുറേ കാലം കഴിയുമ്പോൾ നിശ്ചിത ഫീസൊന്നും ആക്കില്ല. ആദ്യം ആൾക്കാരെ പിടിക്കാൻ വേണ്ടിയിട്ട് ഫ്രീ ക്ലാസ് കൊടുത്തിട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഫീസ് കൂട്ടും എന്ന് നിങ്ങൾ ധരിക്കണ്ട. അങ്ങനെ ഞാൻ ഒരിക്കലും അങ്ങനെ ഉദ്ദേശിച്ചല്ല ഞാൻ പറയണം. കാരണം നിരവധി ട്രെയിനേഴ്സ് നല്ല രീതിയിൽ എന്നേക്കാളും നല്ല രീതിയിൽ ട്രെയിനിങ് ചെയ്യുന്നുണ്ട്, അതെല്ലാം നല്ലതാണ്. ഫീസില്ലാതെയും ഫീസുള്ള രീതിയിലും ഒക്കെ ചെയ്യേണ്ട പലരും. ഞാൻ എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയണത്. ചിലവരങ്ങനെ സംശയിക്കാം, ഇപ്പം അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ കൂട്ടുമോ? അങ്ങനെ കൂട്ടൂല. ഈ ട്രെയിനിങ് ഇങ്ങനെ റെഗുലറായിട്ട് പോകും. ഈ പ്രപഞ്ചം എന്നെ ഈ ട്രെയിനിങ്ങിന് നിയോഗിക്കണ അത്രയും കാലം ഈ പറഞ്ഞ ഇതേ സിസ്റ്റത്തിൽ ഈ ക്ലാസ് പോകും. നിങ്ങൾക്ക് ലൈഫ് ലോങ് വേണ്ട എല്ലാ കാര്യങ്ങളും ലിമിറ്റേഷൻ ഇല്ലാത്ത രീതിയിൽ ഈ പ്രപഞ്ചത്തിൽ നിന്ന് എൻ്റെ വായിലൂടെ നിങ്ങൾക്ക് വരും, എൻ്റെ ബുദ്ധിയിൽ നിന്നല്ല. അത് പ്രപഞ്ചം നിങ്ങളോട് ഇൻട്രാക്ട് ചെയ്യാൻ വെറും ഒരു ടൂൾ, ഒന്നിനും കൊള്ളാത്ത, ഒരു യോഗ്യതയുമില്ലാത്ത, നിങ്ങളോട് സംസാരിക്കാൻ പോലും അർഹനല്ലാത്ത ഈ ബെന്നിയുടെ വായിലൂടെ വരും. അതിനെനിക്ക് യാതൊരു മേന്മ ഭാവിക്കാനില്ല. എന്തായാലും നിങ്ങളെ ഹാർദവമായി ഈ ഒരു ട്രെയിനിങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.